കുട്ടികളൊക്കെ നോക്കാം. അപ്പോൾ നല്ല ക്വാളിറ്റി കുട്ടികൾ.
നല്ല വളർച്ചാ ശേഷിയുള്ള പോത്ത് കുട്ടികൾ. അപ്പോൾ ഇത് നമുക്ക് വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. വെറും നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ തൂക്കിയിട്ടും കൊടുക്കും, മേനി വിലയിലും കൊടുക്കും. തൂക്കി കൊടുക്കുന്നത് കിലോ നൂറ്റി നാൽപ്പത്തഞ്ചാണ് വില. നല്ല കുട്ടികൾ, വളർച്ചാശേഷിയുള്ള കുട്ടികൾ. അപ്പോൾ സെലക്ട് ചെയ്തിട്ട് എടുക്കാം. ചെറിയ പോത്തിന് വേണമെങ്കിൽ ചെറിയ സൈസിനുള്ള പോത്തുകളുണ്ടാവും. ഏതാണ്ട് ഏവറേജ് നൂറ്റി പത്ത് നൂറ് ആ റേഞ്ചിലുള്ള പോത്തുകളുണ്ട്. പിന്നെ ഒന്നും കൂടി സൈസ് കൂടിയത് അത് മുന്നൂറ് മുന്നൂറ്റമ്പത് ആ റേഞ്ചും കുട്ടികളുണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വിളിക്കാം. സ്ഥലം പറയാം, പാലക്കാട് ജില്ലയിലാണ്, കുഴൽമന്നത്താണ് സ്ഥലം വരുന്നത്. കുഴൽമന്നത്തിനടുത്താണ് സ്ഥലം വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വിളിക്കാം കേട്ടോ. നല്ല ക്വാളിറ്റി കുട്ടികൾ. നമ്പർ കൊടുക്കാം.
മതിയോ?